നാട്ടിൻപുറത്തെ താരമായിരുന്നു ആഷിഖ്. വേഗത്തിൽ പണമുണ്ടാക്കാനുള്ള ആർത്തി അവനെ ലഹരി വിൽപ്പനയുടെ ഇരുണ്ട ലോകത്തേക്ക് എത്തിച്ചു. കൂട്ടുകാർ അവനെ വാഴ്ത്തി. പണത്തിനു വേണ്ടി പലരും അവന് ചുറ്റും കൂടി. ദിവസങ്ങൾ മാസങ്ങളായി ആഷിഖ് സമ്പന്നതയുടെയും നിയമലംഘനങ്ങളുടെയും കൊടുമുടിയിൽ നിന്നു. എന്നാൽ ആ നാളുകൾ അധികം നീണ്ടില്ല. ഒരു ദിവസം നിയമത്തിന്റെ കൈകൾ അവനുമേൽ വീണു. പോലീസ് വളഞ്ഞപ്പോൾ കൂടെയുണ്ടായിരുന്ന ചങ്ങാതിമാർ ആരും തിരിഞ്ഞു നോക്കിയില്ല. നിയമത്തിനു മുന്നിൽ ആൾക്കൂട്ടത്തിൽ തനിച്ചായി ആഷിഖ് പൂർണ്ണമായും തകർന്നുപോയി. ലോകം മുഴുവൻ അവനെ കുറ്റവാളിയായി കണ്ടു. സമൂഹത്തിൽ നിന്ന് അവന് നേരിടേണ്ടി വന്നത് കടുത്ത ഒറ്റപ്പെടുത്തലായിരുന്നു. എന്നാൽ ആ ഇരുണ്ട ദിനങ്ങളിൽ പോലും ഒരു വാതിൽ അവനുവേണ്ടി തുറന്നു കിടന്നു, അവന്റെ വീട്. അപമാനവും ദുഃഖവും ഉള്ളിലൊതുക്കി അവന്റെ അച്ഛനും അമ്മയും അവനെ താങ്ങാനായി പോലീസ് സ്റ്റേഷനിലെത്തി. "ഞങ്ങൾ അവനെ കൈവിടില്ല" എന്ന് അവർ ലോകത്തോട് പറഞ്ഞു. ആ സ്നേഹം അവന് രണ്ടാമതൊരു അവസരം നൽകി. കുടുംബത്തിന്റെ നിസ്വാർത്ഥമായ പിന്തുണയും ചികിത്സയും അവനെ പതിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നു. ലഹരിയുടെ കരാളഹസ്തങ്ങളിൽ നിന്ന് അവൻ മോചിതനായി. പഴയ തെറ്റുകൾ തിരുത്തി പുതിയ വെളിച്ചത്തിലേക്ക് ആഷിഖ് നടന്നു. ഒരു നല്ല പൗരനായി, മാതാപിതാക്കളുടെ അഭിമാനമായി അവൻ മാറി. കാരണം ഏതു ദുരന്തത്തിലും സ്നേഹമെന്ന മാന്ത്രിക ശക്തിക്ക് ജീവിതം തിരികെ നൽകാൻ കഴിയുമെന്ന് അവൻ തിരിച്ചറിഞ്ഞിരുന്നു. അതായിരുന്നു അവന്റെ ഏറ്റവും വലിയ വിജയം.